ചലച്ചിത്ര സംവിധായകൻ ഡോക്ടർ ബിജുവിനെതിരെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് നടത്തിയ വിവാദ പരാമർശത്തിൽ നേരിട്ട് കണ്ട് വിശദീകരണം നൽകാൻ നിർദ്ദേശിച്ചതായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. KSFDC board of directors അംഗമായിരുന്ന ഡോക്ടർ ബിജുവിനെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളാണ് രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതേ തുടർന്ന് KSFDC board member സ്ഥാനത്ത് നിന്നും ഡോക്ടർ ബിജു രാജിവെച്ചിരുന്നു. രഞ്ജിത്തിന് രൂക്ഷമായ ഭാഷയിൽ തന്നെ മറുപടി പറഞ്ഞ അദ്ദേഹം തൊഴിൽപരമായ കാരണങ്ങളാൽ സ്ഥാനമൊഴിയുന്നു എന്നാണ് രാജിക്കത്തിൽ നൽകിയ വിശദീകരണം. എന്നാൽ ഡോക്ടർ ബിജു വിസ്മയങ്ങൾ തീർത്ത മികച്ച കലാകാരനാണെന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതിന് സർക്കാർ ഉദ്ദേശിക്കുന്നില്ലെന്നും മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.